നമസ്തേ. ഗുരുപാദസേവ എത്ര വിവരിച്ചാലും അധികമാവാത്ത ഒരു വിഷയമാണ്. ഗുരുപാദങ്ങൾ, ഗുരുപദങ്ങൾ, ഗുരുവിൻ്റെ വാക്കുകളും ഗുരുവിൻ്റെ പാദങ്ങളുമൊക്കെ ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം നിർവൃതിദായകമാണ്, മുക്തിദായകമാണ്. ഗുരുകരുണ ലേശമില്ലാതെ വന്നാൽ ഒരുവന് ആധ്യാത്മികമായ ഉയർച്ച അസാധ്യമാണ്. ഗുരുവരൻ്റെ കരുണ ലഭിച്ചാലോ അസാധ്യമായി ഒന്നും തന്നെയില്ല. ശ്രീനാരായണ ഗുരുദേവൻ്റെ സവിധത്തിലേക്ക് പാമ്പിൻ്റെ ദംശനമേറ്റ് വന്ന ശിഷ്യൻ്റെ കഥ രോമാഞ്ചദായകമാണ്. ശിഷ്യനെ പാമ്പ് കടിച്ചു. ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു വൈദ്യനില്ല. ഗുരുദേവൻ്റെ സന്നിധിയിലേക്ക് ഓടിച്ചെല്ലുകയാണ്. ചെന്നപ്പോൾ ഗുരു കതകടച്ച് കിടന്നു കഴിഞ്ഞിരുന്നു. നിറഞ്ഞ വിശ്വാസത്തോടു കൂടി തന്നെ ആ രാത്രി അങ്ങനെ തള്ളി നീക്കി. പിറ്റേ ദിവസം രാവിലെ ഗുരു ഉണർന്നു വരുമ്പോൾ വിശ്വാസം രക്ഷിച്ചു അല്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശിഷ്യനോട് സംവേദനം ചെയ്യുന്നത്. ത്രികാലജ്ഞാനിയായ ഗുരു മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഗുരുകാരുണ്യം ആ രാത്രിയിലും അല്ലെങ്കിൽ ആ ദംശനമേറ്റപ്പോഴും ഗുരുവിലേക്ക് ശിഷ്യനിലേക്ക് ഒഴുകിക്കൊണ്ടിരുന്നു. ഗുരുവിൻ കൃപാസ്യന്തനം ലഭിക്കുകയില്ലേ, പിന്നെ ഒന്നും വേണ്ട. ഗുരുകാരുണ്യമാകുന്ന ഗുരുകൃപയാകുന്ന ആ മന്ദമാരുതന് ഏറ്റുകഴിഞ്ഞാൽ, അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ശിഷ്യന് മറ്റൊന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. ശാസ്ത്രങ്ങൾ അറിയാനും പഠിക്കാനും ഒന്നും വലിയ സൗകര്യം കിട്ടിയിട്ടില്ലാത്ത ഒരുവനാണെങ്കിൽ പോലും ഗുരുകാരുണ്യം കൊണ്ട് അത് പഠിച്ചതിനേക്കാൾ അപ്പുറത്തെ തലത്തിലെത്താൻ. എന്താ ശാസ്ത്രം പഠിക്കുന്നത് എന്തിനാ? കാര്യങ്ങൾ മനസ്സിലാക്കാനല്ല. അത് ശാസ്ത്രത്തിന് പ്രത്യേകം ഒരു ബലമോ മറ്റു കാര്യങ്ങളോ വേറൊരു തരത്തിലില്ല. അതെന്തിനാ? നമ്മളെ കാര്യങ്ങൾ ഉണർത്തിച്ചു തരിക, അത് മാത്രമാണ് ശാസ്ത്രത്തിന് ചെയ്യേണ്ടത്.
വഴി പറഞ്ഞു തരുന്നത് പോലെ. സൈൻ ബോർഡ് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, പക്ഷേ ആ സൈൻ ബോർഡ് പ്രധാനപ്പെട്ട ഒരു ഒരു കാര്യമാണ്. സൈൻ ബോർഡ് പറയും ഇന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ഇവിടെ ഇതുവഴി പോയാൽ മതി. പോവേണ്ടത് യാത്രക്കാരൻ, ചെന്നു ചേരേണ്ടതും അയാൾ തന്നെ. സൈൻ ബോർഡ് അവിടെ ഇരിക്കുകയുള്ളൂ. അങ്ങനെ നൂറുകണക്കിന് ആളുകൾക്ക് ആ ദിശാഫലകം പ്രയോജനപ്പെടും. അതിനെ വിശ്വസിച്ച ആളുകൾ മുമ്പോട്ട് പോവുകയാണ്. നാലും കൂടിയ വഴിയിൽ പോവേണ്ട സ്ഥലത്തേക്കുള്ള ഒരു ദിക്ക് മനസ്സിലാക്കാതെ വന്നപ്പോഴാണ് അവിടെ ഓരോ സ്ഥലത്തേക്കുമുള്ള ഡയറക്ഷൻ ബോർഡ് കാണുന്നത്. നമ്മളതിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോവുകയാണ്, നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തും. അതേപോലെയാണ് സദ്ഗുരു എന്ന് പറയുന്നത്. ആ ഗുരുവിനെ സമാശ്രയിച്ചു കഴിഞ്ഞാൽ ഗുരു നേരാം വഴി കാട്ടിത്തരും. ആ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കണം. ഗുരുവിനെ നമ്മളെ പിടിച്ചു നടത്താനൊന്നും പറ്റത്തില്ല. ഗുരു പറയും, ഇതിലേ പൊയ്ക്കൊള്ളൂ, ഞാൻ പോയ വഴിയാണിത്, എനിക്കറിയാം ഇത് കൃത്യമായിട്ട്, അതുകൊണ്ട് നീ ഈ വഴിയെ പോയാൽ നിനക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാം, നീ നന്നായിട്ട് ജോലി ചെയ്ത് പ്രയത്നം ചെയ്ത് ഇതുവഴിയെ പൊയ്ക്കൊള്ളൂ എന്ന് പറഞ്ഞ് കരുണാമൂർത്തിയായ ഗുരുനാഥൻ ജിജ്ഞാസുവിനെ ഈ സംസാരവാരാനിധിക്ക് അക്കരെ കടത്തുവാൻ സഹായിച്ചു തരും. ഇത് ഞാൻ പിടിച്ചു തരാം, പക്ഷെ നീ നീന്തിയേ പറ്റൂ. സംസാര സമുദ്രം അക്കരയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഗുരു പറയും, നീ നീന്ത്. അയ്യോ എനിക്ക് നീന്താൻ അറിയില്ല, ഞാൻ നീന്തില്ല എന്ന് പറഞ്ഞിരുന്നാൽ നീ അപ്പുറം കടക്കില്ല. നീന്തണ്ട ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രയത്നം ചെയ്യേണ്ടത് ഗുരു പറഞ്ഞ മാർഗത്തിൽ സഞ്ചരിക്കേണ്ട സാധകന്റെ കടമയാണ്. ആ കടമ ഭംഗിയായിട്ട് നിർവഹിക്കുകയാണെങ്കിൽ യഥാതഥമായി ഗുരു പറയുന്ന രീതിയിൽ അത്തരം പ്രവൃത്തി കർമ്മം സാധന ചെയ്യുമ്പോൾ അയാളെ ലക്ഷ്യസ്ഥാനത്ത് അനായാസം എത്തിച്ചേരും. ഗുരു അങ്ങനെ തൻ്റെ അന്തരംഗ ശിഷ്യന്മാരെ ഈ സംസാര സമുദ്രത്തിൽ നിന്ന് കടത്തിവിട്ട കഥകളൊക്കെ ശ്രീനാരായണ കഥാമൃതത്തിലെ സുന്ദരമായ ഏടുകളാണ്. ആളുകളെ കണ്ടെത്തി തന്നെ ഗുരു പലപ്പോഴും അത്തരത്തിൽ മുൻപോട്ട് പോകുവാൻ പ്രേരിപ്പിച്ചിരുന്നു. ആത്മാനന്ദ സ്വാമി രാമപ്പണിക്കർ എന്ന പൂർവാശ്രമത്തിൽ അറിയപ്പെട്ടിരുന്ന ആത്മാനന്ദ സ്വാമിയെ വടക്കേ മലബാറിൽ ചെന്ന് ഗുരു കണ്ടെത്തിയ ഉജ്ജ്വല രത്നമാണ്. അതുപോലെ ശിവലിംഗദാസ് സ്വാമിയെ ഗുരു കണ്ടെത്തുകയാണ്. തൻ്റെ അടുത്തേക്ക് വന്ന പയ്യൻ്റെ ഉള്ളിലെ ആത്മജിജ്ഞാസയും അധ്യാത്മവാസനയും ഒക്കെ കണ്ടെത്തിയ ഗുരു തൻ്റെ അടുത്ത് തന്നെ താമസിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞ് എ മുതൽ ഇസഡ് വരെയുള്ള കാര്യങ്ങൾ കൊച്ചപ്പിപ്പിള്ളയെ പഠിപ്പിച്ച് സാധനകൾ അനുഷ്ഠിക്കാൻ പ്രേരണ കൊടുത്ത് തന്നോടൊപ്പം ഇരുത്തി, തന്നോടൊപ്പം കിടത്തി, തന്നോടൊപ്പം നടത്തി വളർത്തിയെടുത്തതാണ് ശ്രീനാരായണ സമൂഹത്തിന് കിട്ടിയ ഏറ്റവും വലിയ വരദാനമായ ശിവലിംഗദാസ സ്വാമികൾ. അതുപോലെ നിശ്ചലദാസ സ്വാമികളായിരുന്നാലും ബോധാനന്ദ സ്വാമികളുടെ കഥയെടുത്ത് പരിശോധിച്ചാലുമൊക്കെ കാണാം, ഇതാ ഈ ഗുരുകൃപാസ്യന്തനം അവർക്കൊക്കെ ലഭിച്ചതുപോലെ തീർത്ഥർ സ്വാമികൾ, നരസിംഹസ്വാമികൾ, രാമാനന്ദ സ്വാമികൾ തുടങ്ങി ഒരു ഒരു ഒന്നൊന്നര ഡസന സന്യാസിഷ്യന്മാര് ഗുരുവിൻ്റെ സവിധത്തിലെ ഒരു തരത്തിലെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലെത്തി അവരൊക്കെ അധ്യാത്മലോകത്ത് അധികായന്മാരായിട്ട് തീർന്നവരാണ്. സത്യവ്രത സ്വാമികൾ അപ്പോൾ ചെറുപ്പത്തിലെ തന്നെ ഇവരെല്ലാം ഗുരു സമീപത്തിലെത്തുകയാണ്. എന്നിട്ട് ഗുരുവിന് പാദസേവ ചെയ്യുകയാണ്. അല്ല വന്ന ഉടനെ വേദാന്തം പഠിച്ച് അങ്ങ് സിദ്ധന്മാരായി പോവുകയല്ല, ഗുരുവിന് പാദസേവ ചെയ്യുകയാണ്. ഗുരുവിന് എന്താണ് വേണ്ടത്? ഗുരുവിനോടൊപ്പം നടക്കുന്നു, ഗുരുവിന് വേണ്ട സേവകൾ ചെയ്തു കൊടുക്കുന്നു, ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്നു, ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു, ഗുരുവിന് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ചെയ്തു കൊടുക്കാൻ സദാ സന്നദ്ധരായിട്ട് ഗുരുസവിധത്തിലെത്തുന്നു. ഗുരു ചിലപ്പോഴൊക്കെ അധ്യാത്മ സത്യം പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെ വിശദമായിട്ട് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല ഇത്തരം ഗുരുക്കന്മാർക്ക്. അവരിൽ നിന്ന് ഇടയ്ക്കൊരു വാക്ക് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ വാക്ക് പോലും കിട്ടണമെന്നില്ല. അവരുടെ കൃപാപൂർണമായ അനുകമ്പാപൂർണമായിട്ടുള്ള ആ ഒരു നോട്ടം മതി. നോട്ടം കൊണ്ട് ഇവര് യഥാദൃശന്മാര് യോഗ്യതയുള്ളവരെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കാനായിട്ട് പ്രാപ്തരാണ്. പലതരത്തിലുള്ള ദീക്ഷകൾ ഗുരു നൽകിയിട്ടുണ്ട്. മന്ത്രദീക്ഷ, സ്പർശദീക്ഷ. അങ്ങനെ നിശ്ചലദാസ സ്വാമികളെയൊക്കെ ഒന്ന് തൊട്ടപ്പോൾ തന്നെ സിദ്ധനായി. ഗുരു അത്തരത്തിലെ ദീക്ഷ കൊടുത്തു. നിശ്ചലാനന്ദമായിട്ട് മാറുവാനായിട്ട് ആ പുണ്യചരിതന് ഗുരുകാരുണ്യത്താൽ സാധിക്കുന്നു. ഭൈരവൻ ശാന്തികള് നാട്ടുപുറത്തുകാരനായ ചെറുപ്പക്കാരൻ ഗുരുസവിധത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ഗുരുവിൻ്റെ മഹത്വം മനസ്സിലാക്കി ഗുരുവിന് വേണ്ടി സേവ ചെയ്യാൻ, ഗുരുവിന് നല്ല ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുക എന്നുള്ളതായിരുന്നു ഭൈരവൻ ശാന്തിയുടെ ഏറ്റവും വലിയ തപസ്. അത് ഏറ്റവും നന്നായിട്ട് ചെയ്തൊരമ്മയെപ്പോലെ നല്ല ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുവാനും ഗുരുവിന് വേണ്ട സേവ ചെയ്തു കൊടുക്കാനുമെല്ലാം എത്രമാത്രം സന്തോഷത്തോടു കൂടി അവർ സമയം കണ്ടെത്തുകയും അതിനുവേണ്ടി ചിലവഴിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇന്നാർക്കും അത്തരത്തിലുള്ള ഗുരുസേവ ചെയ്യുവാൻ, ഗുരുവിന് ഇപ്പോഴും സേവ ചെയ്യാൻ എന്തെല്ലാം മാർഗങ്ങൾ, അതൊന്നും ചെയ്യുവാൻ നമ്മളാരും തയ്യാറില്ല.
ഗുരുദേവന് വേണ്ടി സേവ ചെയ്യുക എന്ന് പറയുമ്പോൾ വലിയ പൈസ മുടക്കി അതൊന്നും ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഗുരുദേവനെ നന്നായിട്ട് അറിയാൻ ശ്രമിക്കുക. ഗുരുവിന് വേണ്ടതൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി, ഗുരുവിന് വേണ്ടത് എന്താണ്, നമ്മൾ സത്യസന്ധമായിട്ട് ജീവിക്കുക, ഗുരുധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കുക, ധാർമ്മികരായിട്ട് ജീവിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തി, ഇതൊക്കെയാണ് ഗുരുവിന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. പിന്നെ വേദനിക്കുന്നവന് വേദന മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്യുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കാനും പിപാസയുള്ളവന് വെള്ളം കൊടുക്കുവാനും വിദ്യ വേണ്ടവന് വിദ്യ കൊടുക്കാനും ഒക്കെ സാധിക്കുമ്പോൾ അതൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഗുരുപൂജയാക്കി ചെയ്യാൻ സാധിക്കും. അത്തരത്തിലുള്ള ഗുരുകാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഗുരുപാദസേവ ചെയ്ത് ഗുരുവിൻ്റെ സമീപത്തേക്ക് നടത്തി നടന്ന് ഗുരുകാരുണ്യം നേടാൻ നമുക്ക് ശ്രമിക്കാം. നന്ദി.